ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി. കാരണം എൻ്റെ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു വിവാഹം, എൻ്റെ ഒരു മകളുടെ വിവാഹമായിരുന്നു. അൽഹംദുലില്ലാ, അതെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോകളും ഷോർട്സുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കയറി ഒന്ന് കണ്ടു നോക്കണം നമ്മുടെ ചാനലിൽ. ഇന്നിപ്പോൾ ഞാനൊരു രണ്ടാഴ്ച ശേഷം ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഇത് ആടിൻ്റെ ഞല്ലിയാണ്. ഞല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ സൂപ്പിനൊക്കെ എടുക്കുന്നില്ലേ, കൈ കാലും ഒക്കെ കട്ട് ചെയ്തിട്ടുള്ള അത് തോരൻ വെക്കുന്നതാണേ. അപ്പം അതിൻ്റെ തോരൻ എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ, ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ആടിൻ്റെ തല എങ്ങനെ തോരൻ വെക്കുന്ന അതിലുള്ള മസാലകളെല്ലാം ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഗ്രൈൻഡ് ചെയ്ത് ചേർത്ത് കഴി ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഗരം മസാല പൊടിച്ചതിട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിന് നല്ല വേവുണ്ട്, അതാണ് കുക്കറിൽ വെച്ചത്. ഒരു പത്ത് പതിനഞ്ച് വിസിലെങ്കിലും നന്നായിട്ട് കേൾപ്പിച്ചിട്ട് വെന്തതിന് ശേഷം ബാക്കി ബാക്കിയുള്ളത് പറയാം. അതായത് നന്നായിട്ട് നന്നായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതാ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ മട്ടൻ്റെ നല്ലി തോരന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ സൂപ്പിനൊക്കെ എടുക്കുന്ന കൈ കാല് മുട്ടും പിന്നെ അങ്ങനെയുള്ള ചെറിയ എല്ലിൻ്റെ പീസുണ്ടല്ലോ, അതാണ് ചിക്കൻ്റെ, സോറി ചിക്കൻ്റെ മട്ടൻ്റെ നല്ലി ഞല്ലി. അത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ഈ തേങ്ങയുടെ ഈ തേങ്ങാപ്പാൽ വറ്റുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില, ചെറിയ കുറച്ച് ചെറിയ ഉള്ളി ഇതൊന്ന് ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ ഈ ചെറിയ ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെയും പിന്നെ ഈ തേങ്ങാപ്പാലിൻ തേങ്ങയുടെ തേങ്ങാപ്പാൽ വറ്റുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി പട്ട, പെരുംജീരകം, ഏലക്ക അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം.
ഇതൊക്കെ വേണം. ഇന്ന് അവിടെ നടക്കുന്ന ജോലി തീർന്നു കേട്ടോ.
ഇതിപ്പം മട്ടൻ്റെ നല്ലി തോരന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും ചെറിയ ഉള്ളിയും മൂന്നാല് വെളുത്തുള്ളി അല്ലിയും, ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും കറിവേപ്പിലയും പട്ട, ജീരകം, പെരുംജീര പട്ട പെരുംജീരകം, ഏലക്ക അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുത്ത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നല്ല മൂപ്പിച്ച് വറുത്തെടുക്കണ്ട, ശരിക്കും ഇത് തേങ്ങ ശരിക്കും നന്നായിട്ട് മൂത്ത് വറുത്തെടുക്കണ്ട. നമുക്കിതിൻ്റെ ഈ തേങ്ങയുടെ ഈ തേങ്ങാപ്പാലൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വലിയ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് തോരന് ചതയ്ക്കുന്ന രീതിയിൽ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം.
ഇതിപ്പോൾ നമുക്ക് ഇത്ര മതി. ഈ രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഒരുപാട് മൊരിഞ്ഞ് കറുത്ത് വരണ്ട. ഇതാണ് ഈ രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലിപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കുറച്ചിട്ടാൽ മതി. മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി. ഒന്ന് ചൂട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഒന്നുകൂടി നമുക്ക് ഇതിനൊന്ന് ഇതിൻ്റെ ഈ മുളക് പൊടിയൊക്കെ ഇട്ടതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്നുകൂടി വറുത്തെടുക്കാം. അര സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഈ ഇട്ട പൊടിയെല്ലാം മൂത്ത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചാൽ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, കരിഞ്ഞും പോവില്ല. കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ബാക്കി വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മട്ടൺ ഞല്ലിയിലേക്ക് ചേർത്ത് തോരനാക്കി റെഡിയാക്കി എടുക്കാം. ഈ മട്ടൻ്റെ ഞല്ലി പീസ്, അതായത് നമ്മൾ സൂപ്പിന് വേണ്ടി എടുത്ത് വെച്ചിരുന്ന എല്ലും എല്ലാണ്, കാലും കാൽമുട്ടിൻ്റെയൊക്കെ എല്ലിൻ എല്ലാണ്. അത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് അരപ്പെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം ആദ്യം. സൂപ്പിൻ്റെ പീസ് ഞാൻ കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അരപ്പും ആ പീസും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ചേർക്കാം, രണ്ട് തണ്ട് കറിവേപ്പില, അര സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് മട്ടൻ്റെ ഞല്ലി പീസ് വേവിച്ച് വെച്ചത്. അതുകൊണ്ട് കുറേശ്ശെ ചേർത്താൽ മതി. ഇനി
ഇടയ്ക്ക് വന്നോടി.
ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വെന്തൊരു വെന്ത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം.
ഇതെല്ലാം ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച മസാല ചേർക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങയും ചെറിയ ഉള്ളിയും പട്ട, പെരുംജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. ഒന്ന് വറുത്തിട്ട് ചതച്ചെടുത്താണ്. അത് ഇതിലേക്ക് ചേർത്ത് ഒന്നെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അരപ്പിലേക്ക് ഈ മട്ടൻ്റെ ഞല്ലി പീസ് വേവിച്ച് വെച്ചത് ചേർക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളത്തിലാണ് ഇത്രയും പീസ് വേവിച്ചെടുത്തത്. എല്ലാം ഈ എല്ല് എല്ലാം നന്നായിട്ട് എല്ലിൽ നിന്നും ഇറച്ചി നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് സൂപ്പ് വയ്ക്കുന്ന പീസ് ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. എന്നും സൂപ്പ് വയ്ക്കുന്നതിനേക്കാളും ഈ മട്ടൻ്റെ എല്ല് കാലിൻ്റെ പീസൊക്കെ എപ്പോഴും സൂപ്പ് വയ്ക്കുന്നതിനേക്കാളും ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റിയൊക്കെ ഉണ്ടാ വെച്ച് ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം. ഇതൊന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നമ്മുടെ നാടൻ ഫുഡിന് എപ്പോഴും കറിവേപ്പില എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ ഇങ്ങനെ ഓരോന്നും ഓരോ വിഭവങ്ങളും ഉണ്ടാക്കുമ്പോൾ അത് തുടക്കം മുതലേ തീരുന്നത് വരെ ഒരുപാട് കറിവേപ്പില ഉപയോഗിക്കും. എനിക്ക് കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ കറിവേപ്പില
കറിവേപ്പില തോരൻ വെക്കണതിന്റെ ആരാണ്?
ഇപ്പോൾ ശരിക്കും നന്നായിട്ട് ഇപ്പോൾ ശരിക്കും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി തോരനായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണിത്. കറി എന്ന് പറയുമ്പോൾ ഇത് നല്ല റോസ്റ്റ് പോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇൻഷാ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കി കഴിച്ച് നോക്കണം. അടിപൊളിയാണ്. അതിൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.